എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി. സിനിമാ റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന. ബിഗ് ബോസ് റിവ്യൂ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പോസ്റ്റ് എന്ന നിലയ്ക്ക് ഒരു വ്ളോഗിൽ കൂടെ തന്നെ തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇന്ന് പോകാൻ വേണ്ടി പോകുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം എവിടെയാണെന്ന് അത് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ ഒരു വ്ളോഗാണിത്. അപ്പോൾ ഇനി തൊട്ട് cinema review, Bigg Boss review, own കണ്ടൻറ്റുകൾ മാത്രമായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്ന. ആ ഒരു കാര്യം വെച്ച് എൻ്റെ യൂട്യൂബ് ചാനലിലെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ഇടാൻ വേണ്ടി പോവുകയാണ്. സോ ആ ഒരു ഇടത്തേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
നമ്മളങ്ങനെ നമ്മളെ ബസ് സ്റ്റോപ്പിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെയാണ് നമ്മളെ ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ. വണ്ടി ഇവിടെ നിർത്തും. ഇവിടെ നിന്നാണ് ബസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഏതോ ഒരു വലിയ വണ്ടി അവിടെ റോഡ് ബ്ലോക്കാക്കി അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അറിയത്തില്ല എന്താ കാര്യം എന്നുള്ളത്. ബസ് വരുന്ന വഴി ഇതാണ്. അങ്ങനെ ബസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു സ്പേസിലേക്ക്. നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷൻ ഇവിടെ നിന്ന് കുറച്ച് പോകണം ബസ്സിലേക്ക്. ഓക്കെ, നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്ലേസ്, ജനാർദ്ദന സ്വാമി ക്ഷേത്രം, വർക്കല. നമ്മൾ ആ ഈ വഴി കൂടെയാണ് നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ടത്. ഇനി പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറുന്നതായിരിക്കും. ആ ഒരു കാര്യം വെച്ച് നേരെ കാണുന്ന ഈ വഴി കൂടെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് വേണം നമുക്ക് ക്ഷേത്രത്തിൻ്റെ മെയിൻ കവാടത്തിലേക്ക് നമുക്ക് എത്തിച്ചേരേണ്ടത്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. ഇന്ന് ഒന്നാം തീയതിയും കൂടെയാണ്. ആ ഒരു കാര്യം വെച്ച് ഇന്ന് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ക്ഷേത്രത്തിൽ. അങ്ങനെ ഈ വഴി നമ്മൾ നേരെ നടന്ന് നടന്ന് നടന്നിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഇരുവശങ്ങളിലേക്ക് നമുക്ക് ബാമ്പ് വെച്ചുള്ള കുറേ വേലിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റി. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ വക തന്നെയാണ്. ആ ഒരു പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറിയൊക്കെ വേണം നമുക്കങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കേണ്ട. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു കവാടം കാണാൻ ഭയങ്കര രസമാണ് കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ കുറച്ച് പോകണം, ഈ സ്റ്റെപ്പെല്ലാം കയറി വേണം നമുക്ക് ചെല്ലേണ്ടത്. ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു വ്യൂ ആണ്. ഒരു ഒരു വേ ആണ്. പക്ഷെ നമുക്ക് ഈ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെയിൻ എൻട്രൻസ് കാണാൻ വേണ്ടി പറ്റൂല. അപ്പോൾ നമ്മളങ്ങനെ നേരെ നടന്ന് നമ്മളെ പ്ലേസിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ നമുക്കതിപ്പോൾ കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ നടന്ന് സ്റ്റെപ്പെല്ലാം കയറി അവിടെ എത്താൻ വേണ്ടി പോവുകയാണ്. ദേ ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മെയിൻ കവാടം. ഉത്സവ ദിവസങ്ങളിൽ ഇവിടേക്ക് വെച്ചാണ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടത്തി വരാറ്. എല്ലാ കലാരൂപങ്ങളും ഇവിടെ വന്ന് നിന്ന് പ്രോഗ്രാം ചെയ്യും. ഇതാണ് ഇതിൻ്റെ മെയിൻ കവാടം. ഈ സ്റ്റെപ്പ് കയറി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഒരു ഓം ചിഹ്നം കാണാൻ വേണ്ടി പറ്റും. അത് ഈ ഇടയ്ക്കാണ് ഇവിടെ ഇങ്ങനെ മേക്കിംഗ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഓം ചിഹ്നവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഈ പടി കയറി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓറഞ്ചും വൈറ്റും കോമ്പിനേഷനാണ് ഈ ഒരു പടിയുടെ നിറവും കാര്യങ്ങളൊക്കെ. അത് ലോങ് ഡിസ്റ്റൻസ് എന്ന് കണ്ടാൽ ഭയങ്കര വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. നമുക്കത് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നിട്ട് കാണുമ്പം ഓം ശ്രീ ജനാർദ്ദന പരബ്രഹ്മണേ നമ എന്നൊരു നീല ബോർഡൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരു ഗംഭീരമായ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. മുകളിലായിട്ട് കുറേ മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ പടി കയറി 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 നമ്മൾ ആ ഒരു സ്പേസിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ വന്ന വഴിയാണിപ്പം നമ്മൾ കാണുന്ന ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കയറുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പടി നമ്മളിങ്ങനെ കയറി വന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകാൻ വേണ്ടി പോകുന്നത് അകത്തോട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഒരു മെയിൻ സ്പേസിലേക്ക് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മാലയൊക്കെ വിൽക്കുന്ന കുറേ കച്ചവടക്കാരെ കാണാൻ വേണ്ടി പറ്റി. പിന്നെ നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണാൻ വേണ്ടി പറ്റുന്ന ഒരു പടുകൂറ്റൻ ആൽമരമാണ് ആണ്. ഈ ആൽമരം കാണാൻ ഭയങ്കര വലിപ്പവും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ആകാശം മുട്ടുന്നൊക്കെ പറയത്തില്ല, അതേ കണക്കത്തെ പച്ചപ്പ് പിടിച്ച ഇലയും കാര്യങ്ങളും ഒക്കെയായിട്ട് അതിങ്ങനെ നിവർന്ന് നിൽക്കുന്ന ഒരു ഗംഭീരമായൊരു വ്യൂ ഉള്ള ഒരു ആൽമരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു വലിപ്പത്തിലുള്ള പടർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കുന്നൊരു പടുകൂറ്റൻ ആൽമരമാണ് നമ്മൾ കാണാൻ വേണ്ടി പറ്റുന്നിട്ടിങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ ഒരു ശില കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിനോട് ചേർന്ന് ഒരു ആൽമരം നിൽക്കുന്നതൊക്കെ അതിനോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഈ ആൽമരത്തിൻ്റെ ഒരു റൗണ്ട്സും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നോക്കാൻ വേണ്ടി പോകണം. ചുറ്റുമതിലൊക്കെ കുറേ വിളക്കും കാര്യങ്ങളെല്ലാം ഇങ്ങനെ വെച്ച് ആ രീതിക്കാണ് ഇവിടെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. വിളക്ക് തെളിയിക്കുമായിരിക്കും സന്ധ്യാസമയമൊക്കെ ആകുമ്പോൾ, അതായിരിക്കും ഇതിനിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതൊരു നാഗരികാവും കൂടിയാണ്, ഒരു നാഗരികാവും ആൽമരവും കൂടിയാണ്. ഇവിടെ വന്ന നാഗപ്പാട്ട് പാടുന്ന സ്ത്രീകളെ കാണാൻ വേണ്ടി പറ്റും, വഴിപാടാണത്. അങ്ങനത്തെ കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റി. ആൽമരത്തിൻ്റെ ഒരു വലിപ്പം കണ്ടോ നിങ്ങൾ, വലിപ്പത്തിലിങ്ങനെ നിൽക്കുകയാണ് ആ ഒരു ആൽമരവും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ നാഗരി പാട്ട് പാടുന്ന നാഗക്കാവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതെല്ലാം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. നാഗരുടെ ഒരു പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെയാണ്. ഈ ആൽമരത്തിന് ചുറ്റുമാണ് ഈ പ്രതിഷ്ഠയും കാര്യങ്ങളിങ്ങനെ വെച്ചിരിക്കുന്നത്. കൂടാതെ കൽവിളക്കുകളിങ്ങനെ ഈ ഭിത്തിയിലേക്ക് വെച്ചിട്ടുണ്ട്. നാല് സൈഡിലും കൽവിളക്കുകൾ ഇങ്ങനെ അടുക്കി ആ മതിലിനോട് ചേർന്ന് കാണാൻ വേണ്ടി പറ്റും. നാഗരികാവും കൂടെയാണ് ഈ ഒരു ആൽമരം ഇരിക്കുന്ന ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ ചുറ്റിക്കറങ്ങി നമ്മളിപ്പം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാവും ആ മതിലും വിളക്കും ആൽമരവും ഒക്കെ. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് വ്യൂവും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിങ്ങനെ അതിവിടെ എത്തിയിട്ടുണ്ട്. ദേ ഇവിടെയാണ് നമ്മുടെ ഒരു അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന് മുമ്പിൽ എത്തിയിരിക്കുകയാണ്.
മെയിൻ പോർഷനും കാര്യങ്ങളൊക്കെ.
ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ. ഇവിടെ മഹാവിഷ്ണുവിൻ്റെയും രണ്ട് തോഴിമാരുടെയൊക്കെ പടങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ദേ നമ്മളെ മഹാവിഷ്ണു ഭഗവാന്റെ ഒരു ഫോട്ടോ ജനാർദ്ദന സ്വാമിയായിട്ടാണ് ഇവിടെ അറിയപ്പെടുന്നത്. പിന്നെ രണ്ട് വിശില വിഗ്രഹങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. തൊട്ടടുത്ത് നരസിംഹ അവതാരത്തിൽ നിൽക്കുന്ന ഒരു അങ്ങനെ രക്ഷിക്കുന്ന ഒരു ഇത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
പിന്നെ രണ്ട് ശിലാരൂപങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ മുൻ സൈഡാണ്. ഇവിടെ ഒരുപാട് ഈ എഴുതിക്കാണിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കാണുന്ന നരസിംഹ അവതാരം കാണും. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഭഗവാന്റെ ഒരു പടം ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് തൊട്ടടുത്തായിട്ട് അഷ്ടോത്തര ശതനാമാവലി മൊത്തം എഴുതി ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ഇത് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇതിങ്ങനൊരു അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വായിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ അടുത്ത് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അതും ഇങ്ങനെ കണ്ട് ഇങ്ങനെ വായിച്ചൊക്കെയാണ് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയത്. കുറച്ച് അങ്ങോട്ട് പോയ സമയത്ത് പിന്നെ കണ്ടൊരു കാഴ്ചയാണ് ഇതിൻ്റെ ഒരു മണ്ഡലം, ഒരു ഓഡിറ്റോറിയം പോലത്തെ ഒരു സ്ഥലമാണ്. അവിടെ കുറേ കഥകളിയുടെ ഒരു ഇതും കാര്യങ്ങളൊക്കെ, ഇതിവിടെ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെയാണ്. അവിടെ ജനാർദ്ദനസ്വാമിയുടെ ഒരു രൂപങ്ങളും കാര്യങ്ങളും അവതാരങ്ങളും ഒക്കെ ഇവിടെ കൊടുത്തു വെച്ചിട്ടുണ്ട്. ശ്രീ ജനാർദ്ദന മണ്ഡപം എന്നാണ് അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇവിടെ ശ്രീകൃഷ്ണൻ്റെ രൂപം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. തൊട്ടടുത്തായിട്ടൊരു കഥകളി രൂപവും കാര്യങ്ങളും ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതെല്ലാം ഇങ്ങനെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. വളരെ ഗംഭീരമായിട്ടുള്ള ആർട്ട് വർക്കാണ് ഈ ഒരു കഥകളി അതിൻ്റെ ഒരു രൂപം കാര്യങ്ങളൊക്കെ ഇവിടെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഗംഭീരമായ ഒരു മേക്കിംഗ് ആയിപ്പോയി. ഇതാണ് ഇവിടുത്തെ ഓഡിറ്റോറിയവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ മത്സ്യം മുതൽ കൽക്കി വരെയുള്ള അവതാരങ്ങൾ വെച്ചിട്ടുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, രാമൻ, ബലരാമൻ, കൃഷ്ണൻ. അങ്ങനെ ഇനി അവതരിക്കേണ്ട നമ്മുടെ ഏറ്റവും വെയിറ്റിംഗ് ആയ കൽക്കി അവതാരം ഇവിടെ കാണാം. അങ്ങനെ ഓരോ അവതാരങ്ങളെയും കൂടി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഗണപതി കോവിലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഗണപതിനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഗണപതി കോവിലും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റിയൊരു കാര്യം തന്നെയാണ്. നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി ഗണപതി കോവിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ വലം വെച്ച് കറങ്ങി ഇവിടെ വരണം. ഇതാണ് ഗണപതി കോവിലും കാര്യങ്ങളൊക്കെ. തൊട്ടടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശാസ്താവിൻ്റെ ഒരു കോവിലും കാണാൻ കാണാൻ വേണ്ടി പറ്റും. അയ്യപ്പസ്വാമീനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അത് നമ്മളിങ്ങനെ വലം വെച്ച് കറങ്ങി വരണം. ഇങ്ങനെ വലം വെച്ച് വന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ വന്ന് ഇതാണ് നമ്മുടെ ശാസ്താവിൻ്റെ കോവിലും കാര്യങ്ങളൊക്കെ. അതും ഇവിടെ കാര്യങ്ങൾ കാണാൻ വേണ്ടി പറ്റും. പിന്നെ നാഗരാജാവിൻ്റെ ഒരു പ്രതിഷ്ഠയും കാര്യങ്ങളും കൂടെയുണ്ട്. നാഗരാജാവിൻ്റെ ഒരു സ്ഥാനവും കാര്യങ്ങളെല്ലാം കണ്ട് നമ്മളിങ്ങനെ നേരെ വരുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ക്ഷേത്രത്തിൻ്റെ ഒരു മെയിൻ കവാടവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുവഴിയും വരാം. മൊത്തത്തിൽ പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ മെയിൻ വഴി ചുരുക്കത്തിൽ ഇതാണ്. പക്ഷേ എല്ലാവരും മറ്റേ വഴി കൂടെ കയറി വരുന്നുള്ളൂ. ഇതാണ് ശരിക്കും ക്ഷേത്രത്തിൻ്റെ മുൻവശവും കാര്യങ്ങളൊക്കെ. നമുക്കിനി ഒന്ന് ഈ ക്ഷേത്രം നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് കണ്ടു നോക്കാം. മൊത്തത്തിൽ നമുക്ക് കറങ്ങി ഇവിടെ തന്നെ വരാം. ഇത് ചുവരുകളിൽ ഒരുപാട് കൽവിളക്കുകളും കാര്യങ്ങളും ഇങ്ങനെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ക്ഷേത്രത്തിൻ്റെ നാല് ചുറ്റും കാര്യങ്ങൾ നമുക്കിങ്ങനെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഈ കണ്ടുവരുന്ന ഈ ഒരു സ്ഥലത്ത് നമ്മളെ പ്രധാന ശ്രീകോവിലും കാര്യങ്ങളൊക്കെ ഇരിക്കും. നമ്മൾ നമ്മൾ തൊഴുന്ന ശ്രീകോവിലിൻ്റെ ഒരു സ്പേസ് ഇതിൻ്റെ അപ്പുറത്താണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന ആ ശ്രീകോവിലേക്ക് കയറി പോകുന്ന വഴി ദേ ഇവിടെയുണ്ട്. ആ വഴി നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതാണ് ആ വഴി. അങ്ങനെ ചുറ്റും കൽവിളക്കുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചില വിശിഷ്ട ദിവസങ്ങളിൽ ഈ വിളക്കുകളെല്ലാം തെളിയിക്കും. ചിലപ്പോൾ ചില സന്ധ്യാസമയങ്ങളിലും തെളിയിക്കാറുണ്ട്. ആ ഒരു കാര്യങ്ങളെ വെച്ച് ഇതാണ് നമ്മുടെ ഒരു മെയിൻ ഒരു എൻട്രൻസ്. നമ്മൾ കറങ്ങിയതേ ക്ഷേത്രത്തിൻ്റെ മുൻവശം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശവും കാര്യങ്ങളൊക്കെ. നമ്മൾ നേരത്തെ കയറി തൊഴുത സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരിത്. കൃത്യം പറഞ്ഞാൽ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഒരു മെയിൻ എൻട്രൻസും കാര്യങ്ങളൊക്കെ. നമ്മളിവിടെയാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട നമ്മൾ ചുറ്റിക്കറങ്ങിയതേ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ എത്തി ഇങ്ങനെ നിൽപ്പുണ്ട്. ഇവിടെയാണ് അതിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ. നമ്മൾ നേരത്തെ കണ്ട നരസിംഹത്തിന്റെ ഫോട്ടോയും കാര്യങ്ങളും പിന്നെ അതിൻ്റെ ചുറ്റുമതിലും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും കുറേ വിളക്കുകളും കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതെല്ലാം കണ്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന നമ്മൾ എവിടെ തുടങ്ങി അങ്ങോട്ടേക്കാണ് പോണത്. ഇവിടെ നോക്കിയാൽ ഒരു തിലഹവനം എന്ന് പറയുന്ന ഒരു ഹോമം നടക്കുന്ന ഒരു സ്പേസ് കാണാൻ വേണ്ടി പറ്റും. എല്ലാ ഹോമങ്ങളും കർമ്മങ്ങളൊക്കെ അവിടെയാണ് നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു ഇടവും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു കാര്യം വെച്ച് നമ്മൾ വീണ്ടും നമ്മളിങ്ങനെ ഈ ഒരു കൽവിളക്കുകളും മതിലുകളും കണ്ട് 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 ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതും ആ ഒരു ശ്രീകോവിലിൻ്റെ ഒരു വശത്ത് തന്നെ നമ്മളിപ്പോഴും നിന്ന് ഈ മതിൽ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ആ ഒരു ശ്രീകോവിലും കാര്യങ്ങളും നമുക്ക് കാണാൻ വേണ്ടി പറ്റുക.
അങ്ങനെ നമ്മളിവിടെ കറങ്ങി നമ്മൾ എവിടെ നിന്നാണ് തുടങ്ങിയത് നമ്മൾ അവിടെ തന്നെ നമ്മൾ എത്തി നിൽപ്പുണ്ട്. ഈ സ്പേസ് മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയും ഒരുപാട് കൽവിളക്കുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആ രീതിക്കാണ് ഇവിടുത്തെ ഒരു അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഡോറ് വല്ലപ്പോഴും മാത്രമേ തുറക്കാറുള്ളൂ. പിന്നെയും കുറേ കൽവിളക്ക് കാണാൻ വേണ്ടി പറ്റും. മുകളിൽ നോക്കിയാൽ ഒരു ദേവീശില്പവും രണ്ട് ആനയെയും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ തൊട്ടടുത്തായിട്ടൊരു ശിവക്ഷേത്രവും കാര്യങ്ങളും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ശിവക്ഷേത്രമുണ്ട്. ഒരു പ്രത്യേകമായിട്ടാണ് ശിവക്ഷേത്രത്തിൽ ശിവഭഗവാനെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ശിവം നടവോം നമശിവായ എന്ന് പറയുന്നൊരു ബോർഡും കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നന്ദി ഇരിപ്പുണ്ട്, ശിവഭഗവാനുണ്ട്, ശിവകോവിലാണത്. ഇതൊരു പ്രത്യേകതരമാണ് അവിടെ വെച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ ശിവക്ഷേത്രത്തിൻ്റെ മറ്റൊരു വശം. ഇവിടെ നോക്കിയാൽ ഓവുചാല് കാണാൻ പറ്റും. പിന്നെ നടരാജ വിഗ്രഹത്തിൻ്റെ രൂപം നമുക്കിവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്, അതും കാണാൻ വേണ്ടി പറ്റും. പിന്നെ കുറേ ശിലകളും കാര്യങ്ങളും മുകളിൽ കാണാൻ വേണ്ടി പറ്റുന്ന ഗംഭീരമായ ഒരു പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും ഒരു കവാടമാണ്. ഇവിടെ മഹാവിഷ്ണുവിനെ ഇവിടെയും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതുവഴി ആൾക്കാർ കയറി വരും. ഇതും ആണ് ആ ഒരു അയ്യപ്പ ക്ഷേത്രം കാര്യങ്ങളൊക്കെ. നമ്മൾ നേരത്തെ കണ്ട ഒരു അയ്യപ്പ ക്ഷേത്രമാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു നമ്മൾ നേരത്തെ അവിടെ കയറുമെന്ന് പറഞ്ഞിരുന്നു. ഞാനൊന്ന് കയറിയിട്ട് വരാം. ഇത് തത്വമസി എന്ന ബോർഡ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്ന മുകളിൽ അയ്യപ്പ ഭഗവാന്റെ ശിലാവിഗ്രഹങ്ങളും കാണാൻ കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ വെച്ച് നമ്മൾ നേരത്തെ വന്ന അയ്യപ്പ ക്ഷേത്രം ഇതാണ്. ഇവിടെ നോക്കി ഇവിടെ മഹാവിഷ്ണുവിൻ്റെ ഒരു വിഗ്രഹം വെച്ചൊരു പൂജയും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രത്യേകമായിട്ട് ആളുകൾ ചെയ്യുന്നുമുണ്ട്. ഇവിടെ നാഗരുണ്ട്, പിന്നെ ദേവി ഇരിപ്പുണ്ട്, മഹാവിഷ്ണുവാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതാണ് നമുക്ക് പ്രധാനപ്പെട്ട സ്ഥലം. ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ വേണ്ടി വന്ന സ്ഥലം പോലും ഇതാണ്. ശ്രീരാമ കോവിലാണിത് കാണുന്നത്. ഞാൻ ഇവിടെ വരാൻ വേണ്ടിയാണ് ഇന്ന് ഈ ഒന്നാം തീയതി ഇവിടെ വന്നത്. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അമ്പലം ഈ ശ്രീരാമ കോവിലും കാര്യങ്ങളൊക്കെയാണ്. ശ്രീരാമ കോവിലിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ അവിടെ വന്നത്. ഇവിടെ ഇതിനകത്താണെങ്കിൽ ഹനുമാനുണ്ട്, ഭക്ത ഹനുമാനുണ്ട്, പിന്നെ സീതാദേവിയുണ്ട്, ഗണപതിയുണ്ട്, പിന്നെ ശ്രീരാമനാണ് മെയിൻ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരുപാട് ഇവിടെ ഒരുപാട് നമുക്ക് കുറേ ചടങ്ങും കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റും. കുറേ ഈ വിളക്കെടുക്കും കാര്യങ്ങളും വിളക്കെടുപ്പും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഭയങ്കര ഐശ്വര്യം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ കുറേ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് ഞാൻ വരാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നത്, ശ്രീരാമ കോവിലും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇവിടെ കയറുന്ന പ്രാർത്ഥിക്കണം. പിന്നെ ഇത് വേറിട്ട് നിൽക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് മാറി ആ ക്ഷേത്രക്കുളത്തിൻ്റെ ഭാഗത്തായിട്ടാണ് ഈ ഒരു ശ്രീരാമ കോവിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതും ഇവിടുത്തെ ഒരു കാഴ്ച തന്നെയാണ്.